மகிமை உண்டாவதாக. கடந்த சில நாட்களிலே நானும் എന്റെ ഭർത്താവും സുഖമില്ലാതെ കിടന്നു. ഞാൻ രക്തപോക്കിനാൽ കിടന്നു. എനിക്ക് ഒരു വേല ചെയ്ത് തരുവാനുള്ള, സഹായിക്കുവാനുള്ള യാരുമില്ല. അയൽവാസിമാരുമില്ല, മക്കളും കൂടെ സഹായിക്കില്ല. ഒരു ചെമ്പ് വെള്ളം എടുത്ത് കേട്ടാൽ കൂടെ, ചെറിയ പയ്യനുണ്ട് എന്റെ കൂടെ, അവനും കൂടെ എടുത്ത് തരൂല്ല. എന്റെ ഭർത്താവ് ഗുളിക എടുത്ത് കൊടുക്കാനും ആഹാരം കൊടുക്കാനും ഞാൻ തന്നെ സഹായിക്കണം. അവർക്ക് മൂത്രം ഒഴിക്കുവാനുള്ള എല്ലാ ഇതും ബുദ്ധിമുട്ട്. ഇപ്പം പ്രാർത്ഥനയ്ക്ക് വന്നിട്ടിരുന്ന ആൾക്ക് തീരെ സുഖമില്ലാതെ രണ്ടാമത്തെ സ്ട്രോക്ക് വന്നു. അങ്ങനെ കണ്ണീരോടെ കാഹളമിട്ട് ഞാൻ പ്രാർത്ഥനയിൽ ബ്രദർക്ക് വിളിച്ചു പറഞ്ഞു, ബ്രദറെ, എനിക്ക് പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റില്ല, എനിക്ക് രക്തപോക്ക്, എന്റെ ഭർത്താവ് രണ്ടാമത്തെ സ്ട്രോക്ക് വന്ന് കിടക്കുന്നു, നിങ്ങൾ തന്നെ ഞങ്ങൾക്ക് സഹായിക്കണം, പ്രാർത്ഥിക്കണം. ഏത് നേരമായിരുന്നാലും ബ്രദറോട് ഞങ്ങൾ എത്ര മണിയായിരുന്നാലും 10 മണി 11 മണിക്കും ഞങ്ങളെ ബ്രദറെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. ബ്രദറെ, ഞങ്ങൾക്ക് തീരെ ബുദ്ധിമുട്ട്, ഞങ്ങൾ ആശുപത്രിക്ക് പോകില്ല, കർത്തർ മാത്രമേ ഞങ്ങൾക്ക് സഹായമുണ്ട്. ഞങ്ങൾ ബ്രദർക്ക് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് ബ്രദർ സഹായിച്ച് പ്രാർത്ഥിക്കും, വെള്ളം എടുത്ത് പ്രാർത്ഥിക്കാൻ പറയും. പ്രാർത്ഥിച്ച് എന്റെ ഭർത്താവ് ഉറക്കമില്ലാതെ വെപ്രാളം എടുക്കും. ആ വെള്ളത്തെ തന്നെ പ്രാർത്ഥിക്ക് ബ്രദർ പറയും, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്ക്, ഇങ്ങനെ ഇത് പ്രാർത്ഥിക്കും, ബ്രദർ പ്രാർത്ഥിക്കും. ഞാൻ ഫോൺ എടുത്ത് വെച്ചിരിക്കും. அந்த വെള്ളം തന്നെ எங்களுக்கு அற்புதமாக எங்களை ஒவ்வொரு நேரங்களும் எங்களுக்கு மருத்துவராக இருந்து எங்களுக்கு സഹായം ചെയ്തു. ഞാൻ ആശുപത്രിക്ക് പോകില്ല. എല്ലാ ഡോക്ടർമാരും ആശുപത്രി പൊളിയൂരിൽ പോകും, എല്ലാ ആൾക്കാരും കണക്ക് പറയും, നീ വച്ചിട്ടിരിക്കാതെ 2 വർഷത്ത് കൂടെ ആകുന്നു നിനക്ക്. ഞാൻ പറയും, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, എന്റെ ഭർത്താവിനെ ആര് നോക്കും, ഞാൻ ആശുപത്രി പോയാൽ എനിക്ക് കർത്തർ മാത്രമേ ഉള്ളൂ, എനിക്ക് സഹായരാக അവർ തീർത്ത് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ തീർത്ത് തരട്ടെ, അല്ലത് ഞാൻ പോകും. അങ്ങനെ തന്നെ പറയും. ഞാൻ കഴിഞ്ഞ ആഴ്ചയെ ഞാൻ പ്രാർത്ഥിച്ചത് സാക്ഷി പറയാനായിട്ടിരുന്നപ്പോൾ ഞാൻ എണീറ്റപ്പോൾ ബ്രദർ ബൈബിൾ പഠിച്ച്, അതിനാൽ ഞാൻ ഇരുന്നു. ഈ ആഴ്ചയിൽ ഞാൻ എണീറ്റ് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ കഴിഞ്ഞ മാസം ഞാൻ ഒരു ആഹാരത്തിന് കാപ്പി ഉണ്ടാക്കി, മുട്ട വെന്ന് മുട്ട ഇറക്കി, அந்த വെള്ളമെല്ലാം എന്റെ ദേഹത്ത് തെറിച്ച് ഒരു പൊള്ളൽ കൂടെ ഇല്ലാതെ ദൈവം എന്നെ കാത്തു രക്ഷിച്ച ദേവനുക്ക് കോടാനുകോടി നന്ദി. ഓരോ വേളകളിലും ഞങ്ങൾക്ക് മരുത്തുവരാக இருந்து സഹായിക്കുന്ന ദേവനുക്ക് കോടാനുകോടി നന്ദി செலுத்தி എന്റെ പ്രാർത്ഥന മുടിവയ്ക്കുന്നു.